അച്ഛാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ആരെങ്കിലും വരുന്നതിന് മുൻപേ കൊലപാതകമാണ്. അവൾ ഭയത്തോടെ തൻ്റെ അച്ഛനെ നോക്കി പറഞ്ഞു. മോളിങ്ങനെ ടെൻഷനാകാതെ, തൽക്കാലം ഇവളെ ഇങ്ങനെ കിടത്തിയിട്ട് പോകുന്നത് നമുക്ക് സുരക്ഷിതമല്ല. അയാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ അത് കേട്ട് സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. നമ്മൾ എന്താ ചെയ്യുന്നത് അച്ഛാ? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ഇതൊരിക്കലും കൊലപാതകമായി മാറരുത്. ഇവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് മാത്രമേ വരാവുള്ളൂ. അയാൾ തൻ്റെ മകളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. മോളൊരു കാര്യം ചെയ്, ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. അയാൾ നിത്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛാ, എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും അവളുടെ ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നീ ജയിലിൽ പോകാൻ ഞാൻ സമ്മതിക്കില്ല. നീ ധൈര്യമായിട്ട് ഇവിടെ നിൽക്ക്, അച്ഛനിപ്പോൾ വരാം. അയാൾ അവളെ നോക്കി പറഞ്ഞതും തൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേട്ട അവൾ ധൈര്യത്തോടെ അവിടെ നിന്നു. അയാൾ ആ വീടിൻ്റെ റൂമിലും മറ്റും പോയി എന്തോ അന്വേഷിച്ചു. ഒടുവിൽ താൻ അന്വേഷിച്ച കാര്യം കയ്യിൽ കിട്ടിയതും അയാൾ അതുമായി അകത്തേക്ക് നടന്നു. ചുറ്റിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അടുത്തുള്ള വീട്ടിലെ ആരും ഒന്നും അറിഞ്ഞിരുന്നില്ല. നിത്യ പേടിയോടെ അവളുടെ ജീവനറ്റ ശരീരത്തിൻ്റെ അടുത്തിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അയാൾ കയ്യിൽ ഒരു സാരിയുമായി അങ്ങോട്ടേക്ക് വന്നു. അത് കണ്ട അവൾ സംശയത്തോടെ അയാളെ നോക്കി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആർക്കും ഒരു സംശയവും തോന്നാത്ത വിധം അയാൾ ജാനകിയെ ആത്മഹത്യ എന്നുള്ള രീതിയിലാക്കി മാറ്റിയിരുന്നു. ഇനി ഇവിടെ നിന്ന അബദ്ധമാണ്. കാര്യങ്ങളൊക്കെ ജിതേന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവനവൻ്റെ അനിയത്തെ കാണാൻ ഇങ്ങോട്ടേക്ക് വരും. അതിനു മുൻപ് നമുക്കിവിടെ നിന്നും രക്ഷപ്പെടണം. അയാൾ തൻ്റെ മകളെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി കാറിൽ കയറി അവളെയും കൂട്ടി പോയിരുന്നു. അപ്പോൾ ജാനകിയുടെ മുറിയിൽ നിന്നും കിട്ടിയ ആ ആത്മഹത്യക്കുറിപ്പ്? ദക്ഷ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അത് ഞാനാണ് എഴുതിയത്. എനിക്ക് കൈയക്ഷരം നോക്കി എഴുതാൻ അറിയാം. അവളുടെ നോട്ട്ബുക്കിലെ കൈയക്ഷരം നോക്കി ഞാൻ എഴുതിയതാണത്. അവൾ തല കുനിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. മഹിക്കെല്ലാം കൂടി കേട്ട് തല പെരുക്കുന്നത് പോലെ തോന്നി. ഒരിക്കലും ജാനകിയുടെ മരണത്തിന് പുറകിൽ ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. മഹി, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. അയാൾ അവനോട് കേഴുന്നത് പോലെ പറഞ്ഞു. ഛീ, നിർത്തടോ. ഇതാണോ തൻ്റെ അബദ്ധം? ഒരു പെങ്കൊച്ചിനെ കൊന്ന് അത് ആത്മഹത്യയാക്കി തീർത്തതാണോടോ അബദ്ധം? എന്നിട്ട് നിങ്ങളത് ഞാൻ കാരണമാണെന്ന് വരുത്തി തീർത്തില്ലേ? എൻ്റെ കൂടപ്പിറപ്പ് പോലെ നടന്നവനെ എൻ്റെ ശത്രുവാക്കി മാറ്റിയില്ലേ? അതെല്ലാം ഞാൻ ക്ഷമിക്കും. പക്ഷെ സ്വന്തം പെങ്ങളെ, എൻ്റെ മീനാക്ഷിയെ പോലെ ഞാൻ കണ്ട കുട്ടിയെ നീയൊക്കെ ഇല്ലാതാക്കിയത് അതെനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ആ അമ്മയ്ക്ക് മകളെ ഇല്ലാതാക്കിയത് നിങ്ങളാ. അവൻ്റെ പെങ്ങളെ ഇല്ലാതാക്കിയത് നിങ്ങൾ രണ്ടും കൂടെയാ. അതെങ്ങനെയാണോ ഞാൻ ക്ഷമിക്കേണ്ടത്? ജിതേന്ദ്രൻ, എൻ്റെ ജിത്തൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ക്ഷമിക്കുവോ? ഒരിക്കലുമില്ല. ക്ഷമ എന്നൊരു സാധനം എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കേണ്ട. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അയാളുടെ ഭാര്യയും നിരഞ്ജനയും എല്ലാം കേട്ട് അതിശയത്തോടെ നിൽക്കുകയായിരുന്നു. അവർ ഓരോ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഒരാളെ കൊന്നത് വിശ്വസിക്കാൻ അവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞിരുന്നില്ല.
അച്ഛാ, എല്ലാം തങ്ങളുടെ കയ്യിൽ നിന്നും പോയെന്ന് മനസ്സിലായ നിത്യ അയാളെ നോക്കി വിളിച്ചു. മഹി ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിരുന്നു. മഹി, നീ എന്ത് ധൈര്യത്തിലാ ഇപ്പോൾ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഞങ്ങൾ ജാനകിയെ കയ്യബദ്ധം കൊണ്ട് ഇല്ലാതാക്കിയെന്ന് പറഞ്ഞത്? ഇവിടെ നിൽക്കുന്ന നീ ഉൾപ്പെടെയുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ ഭാര്യയും മകളും ഒരിക്കലും ഞങ്ങളെ രണ്ടുപേരെയും തള്ളിപ്പറയില്ല. പിന്നെ നിങ്ങൾ രണ്ടുപേരും കോടതിക്ക് വേണ്ടുന്നത് സാക്ഷികളും തെളിവുകളുമാണ്. വർഷങ്ങൾക്ക് മുൻപേ നടന്നൊരു കാര്യം നീ എങ്ങനെ ഇനി തെളിയിക്കും മഹി? സൂര്യനാരായണൻ പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനും പുച്ഛത്തോടെ അയാളെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളെന്താ മണ്ടനാണോ? ഒരു പോലീസുകാരനോടാണോ നിങ്ങൾ തെളിവ് ചോദിക്കുന്നത്? ഈ മഹി വർഷങ്ങൾ മെനക്കെട്ട് പഠിച്ചെടുത്തതാണോ ഈ പദവി, അല്ലാതെ വെറുതെ മെനഞ്ഞുണ്ടാക്കിയതല്ല. നിങ്ങൾക്ക് തെളിവുകളാണല്ലേ വേണ്ടത്? എടാ, സാറിന് തെളിവുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. മഹി അയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് കൈകൾ മാറിൽ കെട്ടി പറഞ്ഞു. ദക്ഷ അവൻ്റെ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തു. പിന്നെ അതിലുണ്ടായിരുന്ന വീഡിയോ പ്ലേ ചെയ്ത് അവരെ കാണിച്ചു. അതിലവർ മഹിയോട് ജാനകിയെപ്പറ്റി പറയുന്നതും മറ്റും റെക്കോർഡ് ചെയ്തിരുന്നു. അത് കണ്ടതും അച്ഛനും മകളും പരസ്പരം നോക്കി. തങ്ങൾ രണ്ടുപേരും പിടിക്കപ്പെട്ടു എന്ന് അവർക്ക് മനസ്സിലായി. ഇനിയുമുണ്ട് തെളിവുകൾ, മഹി പറഞ്ഞതും അവർ രണ്ടുപേരും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്നത്തെ ദിവസത്തിൻ്റെ ഫോൺ ലൊക്കേഷൻ ട്രാക്ക് ചെയ്താൽ മതി. അതൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് ഞാൻ ചെയ്തോളാം, മഹി വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ വീടിൻ്റെ മുറ്റത്ത് പോലീസ് ജീപ്പ് വന്ന് നിന്നിരുന്നു. അതിൽ നിന്നും വനിതാ പോലീസും മറ്റ് രണ്ട് പോലീസുകാരുമൊക്കെ ഇറങ്ങി അങ്ങോട്ടേക്ക് വന്നു. അറസ്തം, മഹി അച്ഛൻ്റെയും മോളുടെയും നേർക്ക് കൈ ചൂണ്ടി പോലീസുകാരോട് പറഞ്ഞതും അവർ രണ്ടു പേർക്കും വിലങ്ങ് വെച്ചു. അവരെ രണ്ടുപേരെയും ആ വീട്ടിൽ നിന്നും അവർ കൊണ്ടുപോയി. മഹി നിരഞ്ജനയുടെയും അവളുടെ അമ്മയുടെയും അടുത്തേക്ക് നടന്നു. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം ആൻറ്റി. ഇത്രയും വർഷം അവർ രണ്ടുപേരും ഒളിച്ചു നടന്നു. ഇല്ലാതെയായിപ്പോയത് ഒരു ജീവനല്ലേ? ജാനകി മാത്രമല്ല, ഇന്നെൻ്റെ ജിത്തനും. സ്വന്തം പെങ്ങൾ എങ്ങനെയാണ് മരിച്ചതെന്ന് സത്യം പോലും മനസ്സിലാക്കാതെയാ അവനും പോയത്. ജാമ്യമില്ലാ കേസിലായിരിക്കും ഞാൻ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നത്, മഹി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. സൂര്യനാരായണന്റെ ഭാര്യ സാരിത്തലപ്പ് വായിൽ തിരുകി പൊട്ടിക്കരഞ്ഞു. നിരഞ്ജനയ്ക്ക് തൻ്റെ അമ്മ കരയുന്നത് കണ്ടതും വല്ലാത്ത വിഷമവും വേദനയും തോന്നി. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും തൻ്റെ അച്ഛനും ചേച്ചിയും ചെയ്ത തെറ്റ് അവൾക്ക് ന്യായീകരിക്കാൻ പറ്റിയില്ല. മഹിയേട്ടനെ സ്വന്തമാക്കാൻ ഒരു കുട്ടിയെ ഇല്ലാതാക്കിയെന്ന് പറയുന്നത് അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് മഹിക്കൊരു കോള് വന്നത്. അവൻ ഫോൺ എടുത്തു നോക്കിയതും ആരുവിൻ്റെ അമ്മയായിരുന്നു. മോനെ, ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ വന്ന് നിൽക്കുവാ. മോളെ കണ്ടെത്തിയോ മോനെ? അവർ വിഷമത്തോടെ അവനോട് ചോദിച്ചു. ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യാമേ, ഞാൻ അവളെയും കൂട്ടി അമ്പലത്തിലേക്ക് വരാം, അവൻ അവരെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു. മോനെ, മോളെ കണ്ടോ? അത് കേട്ടതും അവർ സംശയത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. എല്ലാം വന്നിട്ട് പറയാം, അമ്മ സമാധാനമായിട്ടിരിക്കെ, അവളെയും കൂട്ടിയേ ഞാൻ അങ്ങോട്ടേക്ക് വരികയുള്ളൂ, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. മഹിയേട്ടാ, മഹിയേട്ടൻ പോയി ആരുവിനെ കണ്ടെത്താൻ നോക്ക്. അവിടെ നിന്നും എങ്ങോട്ടോ പോയി എന്നല്ലേ വിളിച്ചവർ പറഞ്ഞത്?
അച്ഛനും ചേച്ചിക്കും അർഹതപ്പെട്ട ശിക്ഷ തന്നെ ലഭിക്കട്ടെ. എനിക്കും അമ്മയ്ക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അച്ഛനും ചേച്ചിയും ഒരാളെ കൊന്നുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നിരഞ്ജന അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ദൈവമായിട്ടാ അവളുടെ നാവിൽ അപ്പോ അങ്ങനെ പറയിച്ചത്. ഇല്ലെങ്കിൽ ജാനകിയുടെ മരണം എന്നും ഒരു ചോദ്യചിഹ്നമായിട്ട് ഞങ്ങളുടെ മുൻപിൽ നിന്നേനെ. അവൻ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. ആരുവിനെ ഇനി എവിടെ ചെന്നാ മഹിയേട്ട അന്വേഷിക്കുന്നത്? നിരഞ്ജന സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ എൻ്റെ കുറച്ച് കൊളീഗ്സിനോട് പറഞ്ഞിട്ടുണ്ട്. അവളെക്കുറിച്ച് എനിക്കത്ര പേടിയില്ല. അവരുടെ കയ്യിൽ നിന്നും അവൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും തിരികെ എത്തും. പേടിച്ചിരണ്ട് നിൽക്കുന്ന മിണ്ടാപ്പൂച്ചയല്ല അവള്. അത് ആരോഹിയാണെന്നുള്ള ധൈര്യത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവൻ പറയുന്നത് കേട്ടതും നിരഞ്ജന ഒന്ന് പുഞ്ചിരിച്ചു. അവന് അവളിലുള്ള ആത്മവിശ്വാസമാണ് അതെന്ന് നിരഞ്ജനയ്ക്ക് ഒരു നിമിഷം തോന്നി. എടി സനു, നമുക്ക് കിട്ടിയ വിവരം കറക്റ്റാണോ? ഇവിടെ വരെ വന്നിട്ട് ഒന്നുമില്ലാതെ പോകേണ്ടി വരുമോ? അവളുടെ പുറകെ ക്യാമറയുമായി പതിയെ നടന്നു വരുന്ന അവൻ സംശയത്തോടെ തൻ്റെ മുൻപിൽ നടക്കുന്ന ജീൻസും ഷർട്ടും ഇട്ടവളെ നോക്കി ചോദിച്ചു. നീ ഒന്നും മിണ്ടാതിൻ്റെ പുറകെ വരാവോ? എന്നെ വിളിച്ച് പറഞ്ഞത് എൻ്റെ കൂട്ടുകാരിയാണ്. ഇന്നലെ മുതൽ ഇവിടെ കുറച്ചവന്മാർ കറങ്ങി നടക്കുന്നുണ്ടെന്ന്. അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചാ ചിലപ്പോൾ ആ ഒരു ന്യൂസ് കൊണ്ട് നമ്മുടെ ചാനലങ്ങ് ക്ലിക്കായാലോ? അവൾ പതിയെ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടന്നതും അവനും പുറകെ വെച്ചു പിടിച്ചു. ദേ നോക്കിക്കേ, അവൾ അവനെ ഒരു സൈഡിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അങ്ങോട്ടേക്ക് നോക്കി. എടാ, നിന്റെ കണ്ണല്ല, ക്യാമറയുടെ കണ്ണ്. അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് ക്യാമറ ഓൺ ചെയ്ത് അങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്തു. രണ്ട് മൂന്ന് തടിമാടന്മാർ വലിയ ബൊലേറോ കാറിന് മുൻപിൽ നിൽക്കുകയാണ്. അതിലൊരുത്തൻ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പറയുന്നത് എന്താണെന്ന് അവർക്ക് വ്യക്തമായില്ല. അവൻ അതെല്ലാം ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവന്മാർ ആ കാറിൽ കയറി എങ്ങോട്ടോ പറത്തിയടിച്ച് വെപ്രാളത്തോടെ പോയിരുന്നു. ഷോ, അവന്മാർ പോയല്ലോ, അവൻ അവളെ നോക്കി പറഞ്ഞു. അതെന്തായാലും കാര്യമായി. നീ വാ, നമുക്ക് അവിടെ എന്താ ബിസിനസ് എന്ന് നോക്കാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് നടന്നു. സനു, ദേ, പെട്ടെന്ന് അവൻ മുൻപിൽ നിലത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. എടി സനു, നമുക്കിവിടെ നിന്നും പോകാം. നമ്മളിവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. ഇത് നിന്റെ കൂട്ടുകാരി വിളിച്ചു പറഞ്ഞതുപോലെ കഞ്ചാവും വെള്ളമടിയും ഒന്നും അല്ലാന്ന് തോന്നുന്നു. വേറെ വല്ലതും ആണെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ പോകേണ്ടി വരും. ദോ ഒരുത്തൻ കിടക്കുന്നത് കണ്ടില്ലേ? എന്തോ അടിപിടി കേസാണെന്ന് തോന്നുന്നു. ഇനി അവൻ ചത്ത് കിടക്കുകയാണെങ്കിൽ അത് നമ്മുടെ തലയിലായിരിക്കും വരിക. അവൻ പേടിയോടെ അവളോട് പറഞ്ഞു. എടാ, നമ്മൾ മീഡിയക്കാർ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേടാ നമ്മൾ. അപ്പോൾ ഒളിച്ചോടി പോവുകയാണോ ചെയ്യേണ്ടത്? നിനക്ക് പേടിയാണെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ എന്തായാലും അയാളെ ഒന്ന് നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് സനു അവൻ്റെ അടുത്തേക്ക് നടന്നു. വേറെ നിവൃത്തിയില്ലാതെ അവനും അവളുടെ പുറകെ വെച്ച് പിടിച്ചു. സനു അവൻ്റെ അടുത്ത് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. സനു, ഡി ചോര, എടി വാ പോകാം, അവൻ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ഒന്ന് അടങ്ങിക്കേ. അതും പറഞ്ഞ് സനു അവൻ്റെ മൂക്കിലേക്ക് കൈവച്ചു. മരിച്ചതാണോ? അത് കണ്ടതും അവൻ സംശയത്തോടെ സനുവിനോട് ചോദിച്ചു. എടാ, വിശാഖേട്ടനെ കൂടെ വിളിക്ക്. ഇയാൾക്ക് ജീവനുണ്ട്, ദേ ശ്വാസമുണ്ട്. അവൾ അവനെ നോക്കി പറഞ്ഞു. സനു, ഇതൊക്കെ വയ്യാവേലിയാണ്. അവൻ വീണ്ടും അവളെ അവിടെ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വിശാഖേട്ടൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചിരുന്നു. മഹി, ആരുവിൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ. അവൾക്ക് എന്ത് നേരിടാനുള്ള ധൈര്യം ഉണ്ടെന്നുള്ളതൊക്കെ ശരിയാ, പക്ഷേ നമുക്കങ്ങനെ കരുതിയിരിക്കാൻ പറ്റുമോ? ദക്ഷ അവൻ്റെ മനസ്സിലുള്ള ആവലാതി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ മഹിയോട് പറഞ്ഞു. അപ്പോഴാണ് മഹിക്ക് ആരുടെയോ കോള് വരുന്നത്. അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. Sir, she safe. Madam ഞങ്ങളുടെ ഒപ്പമുണ്ട്. മറുവശത്തു നിന്നും ആരോ പറഞ്ഞതും മഹിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ പുഞ്ചിരിക്കുന്നത് കണ്ടതും ദക്ഷ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. അപ്പോഴാണ് മഹിക്ക് ശ്വാസം നേരെ വീണത്. അവരുടെ മുൻപിൽ അത്ര ധൈര്യത്തോടെ പറഞ്ഞെങ്കിലും ഉള്ളിൽ അവളെ കണ്ടെത്തിയെന്ന് പറയുന്നത് വരെ മഹിക്കും ഒരു പേടിയുണ്ടായിരുന്നു. അവനത് പുറത്ത് കാണിക്കാഞ്ഞതായിരുന്നു. ആരു? അവൻ സംശയത്തോട് ചോദിച്ചതും അയാൾ ഫോൺ അവളുടെ കയ്യിലേക്ക് നീട്ടി. ദേവേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു. ആരു? ദേവേട്ടാ, ചിത്തേട്ടൻ എന്നെ രക്ഷിക്കാൻ. അവൾ ബാക്കി പറയാതെ പൊട്ടിക്കരഞ്ഞു. ആരു, നീ വിഷമിക്കാതിരിക്ക്. ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് പോകുക. നീ വീട്ടിലേക്ക് ചെല്ല്. മീനാക്ഷി അമ്മയെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കാണില്ല. ഞാൻ എല്ലാവരോടും അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നിശ്ചയിച്ച സമയത്ത് നമ്മുടെ വിവാഹം നടക്കും. അവൻ പറഞ്ഞു. ദേവേട്ടാ, അത് ജിത്തേട്ടൻ അങ്ങനെ, അപ്പോൾ വിവാഹം അത് വേണോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവളുടെ ഉള്ളിലെ വേദനയും വിഷമവും മറ്റാരേക്കാളും നന്നായിട്ട് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ശരി, നീ ഫോൺ ഷമീറിൻ്റെ കയ്യിൽ കൊടുക്ക്. അവൻ പറഞ്ഞതും ആര് ഫോൺ അയാളുടെ നേരെ നീട്ടി. Okay, thank you Shameer. നിങ്ങളുടെ ടാസ്ക് നിങ്ങൾ നന്നായിട്ട് ചെയ്തു. എൻ്റെ വൈഫിനെ സേഫ് ആക്കിയതിന് സ്പെഷ്യൽ thanks ഉണ്ട്. പിന്നെ ഫോൺ ലൊക്കേഷൻ നോക്കിയായിരുന്നോ? മഹി സംശയത്തോടെ തിരികെ ചോദിച്ചു. ഊവ് സർ, ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ വരണോ അങ്ങോട്ട്? അയാൾ തിരികെ മഹിയോട് ചോദിച്ചു. വേണ്ട, അവന്മാരിനി അവിടെ നിൽക്കാൻ സാധ്യതയില്ല. ഞാൻ അവന്മാർ വിളിച്ച നമ്പർ ഇട്ടിട്ടുണ്ട്. ലൊക്കേഷൻ വെച്ച് ട്രേസ് ചെയ്യണം. അവരെ അറസ്റ്റ് ചെയ്തെന്നറിഞ്ഞാൽ അവന്മാർ നാട് വിടാൻ നോക്കും. അതിനു മുൻപേ തന്നെ അവന്മാരെ പിടിക്കണം. മഹി അവരെ ഓർമ്മിപ്പിച്ചു. സർ, മേഡത്തിനെ? അയാൾ സംശയത്തോട് ചോദിച്ചു. ആരുവിനെ എൻ്റെ വീട്ടിലേക്കാക്കിയേക്ക്. പിന്നെ ഷമീർ, എൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ അമ്പലത്തിലുണ്ടാകും. ആരുവിനറിയാം ആ അമ്പലം. അവിടെ നിന്ന് അവരെയും എൻ്റെ വീട്ടിലേക്ക് ആക്കിയേക്കണം. പിന്നെ തൽക്കാലം ഞങ്ങളുടെ മാരേജ് ഇന്ന് നടത്തുന്നില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. വേറെ ഒന്നും പറയണ്ട. മഹി അയാളെ ഓർമ്മിപ്പിച്ചു. ഓക്കെ സർ, അയാൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ആരുവിനെ കിട്ടി അല്ലേ മഹി? ദക്ഷ പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. കിട്ടി, ഞാൻ പറഞ്ഞില്ലേ അവൾ സേഫായിരിക്കുമെന്ന്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കുവോടാ ഞാനവളെ? അവൻ പറഞ്ഞതും ദക്ഷുമൊന്ന് പുഞ്ചിരിച്ചു.
പക്ഷെ മഹി, ജിതേന്ദ്രൻ. അവൻ ബാക്കി പറയാതെ നിർത്തി. ജിത്തന്റെ മുഖം മനസ്സിൽ കൂടി കടന്നു പോയതും മഹിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അവനെ ഒരിക്കലും നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയില്ലടാ. ആരു പറഞ്ഞു അവളെ രക്ഷപ്പെടുത്താനാണ് അവൻ ശ്രമിച്ചതെന്ന്. എനിക്ക് അവൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അവൻ്റെ അമ്മയോട് ഞാൻ എങ്ങനെ പറയും അവനെ നഷ്ടപ്പെട്ടെന്ന്? മകള് നഷ്ടപ്പെട്ടതിൻ്റെ വേദന പോലും ഉണങ്ങിയിട്ടില്ല ഇതുവരെ. അവരുടെ ആകെ പ്രതീക്ഷയും കൂട്ടും ജിത്തനായിരുന്നു. മകനെ കാത്തിരിക്കുന്ന ആ അമ്മയോട് ഞാൻ എങ്ങനെ പറയും മകനെ ഇനി ജീവനോടെ തിരികെ വരില്ല എന്ന്? ജിത്തൻ, എൻ്റെ ജിത്തനോട് എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ അവളെ ഇല്ലാതാക്കിയത് ഞാനല്ലെന്ന്, അവൾ ആത്മഹത്യ ചെയ്തതല്ലെന്ന് എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോടാ. ഒരു അച്ഛൻ്റെ മോളുടെ സ്വാർത്ഥത കൊണ്ട് ഇല്ലാതായത് എത്ര ജീവനാണ്. അയാളെയും അവളെയും ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. ജാമ്യം പോലും കിട്ടാത്ത വിധം രണ്ടിനെയും ഞാൻ പൂട്ടും. ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കും. മഹി ദേഷ്യത്തോടെ പറഞ്ഞു. അവന് അവരോടുള്ള ദേഷ്യം സ്റ്റിയറിങ്ങിൽ അവൻ തീർത്തിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവർക്ക് കിട്ടിയിരുന്ന ജിതേന്ദ്രനും ആരും ഉണ്ടായിരുന്ന ലൊക്കേഷനിലേക്ക് അവർ രണ്ടുപേരും എത്തിച്ചേർന്നു. മഹി, ഇവിടെ ആരും ഇല്ലല്ലോ. ഇവിടെ ആരുടെയും അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. അവർ രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി ചുറ്റിനുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്മാർ രക്ഷപ്പെട്ട് കാണും. പക്ഷെ ജിത്തൻ അവനെവിടെ? ഇവിടെ വെച്ച് തന്നെ ആയിരിക്കുമോ ഏറ്റുമുട്ടലുണ്ടായത്? മഹി സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനും സത്യമെന്താണെന്ന് അറിയില്ലായിരുന്നു. നീ ഇപ്പോൾ വിളിച്ച പോലീസുകാരനെ വിളിച്ചിട്ട് ആരുവിനോടൊന്ന് ചോദിക്കാൻ പറയും. അവൾക്കറിയായിരിക്കുമല്ലോ എവിടെ വെച്ചാണ് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. ദക്ഷ പറഞ്ഞതും മഹിക്കും അത് ശരിയാണെന്ന് തോന്നി. മഹി ഉടനെ അയാളെ വിളിച്ചു. പിന്നെ ആരുവിന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ആരു, അവൻ വിളിച്ചു. ദേവേട്ട, ജിത്തേട്ടനെ കണ്ടോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലടാ, കണ്ടില്ല. എവിടെ വെച്ചാ അവൻ അവരുമായിട്ട് ഏറ്റുമുട്ടിയെന്നറിയോ നിനക്ക്? നിങ്ങളെ പിടിച്ചുകൊണ്ടുപോയ സ്ഥലത്താ ഞാനിപ്പോ. പക്ഷേ ജിത്തനെ ഇവിടെയെങ്ങും കാണുന്നില്ല. മഹി സംശയത്തോടെ അവളോട് പറഞ്ഞു. ഏട്ടാ, ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോയ സ്ഥലത്ത് തന്നെ വെച്ചായിരുന്നു അവർ ജിത്തേട്ടൻ്റെ തലയ്ക്കടിച്ചത്. ജിത്തേട്ടൻ ബോധമറ്റ് വീഴുന്നത് ഞാൻ അവിടെ നിന്നും രക്ഷപ്പെടുന്നതിനിടയിൽ കണ്ടതാ. അവൾ എന്തോ ഓർത്തതുപോലെ അവനോട് പറഞ്ഞു. പക്ഷേ ഇവിടെ ആരുമില്ല ആരു. ജിത്തനും ഇവിടെ ഇല്ല. അപ്പോ ജിത്തേട്ടൻ എവിടെ പോയി? ദേവേട്ടാ, അവര് ജിത്തേട്ടനെ എങ്ങോട്ടെങ്കിലും മാറ്റിയതാകുമോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല ആരു, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ വീടെത്താറായോ? അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. ഇല്ല ദേവേട്ടാ, അവൾ മറുപടി പറഞ്ഞു. നിന്റെ ഫോൺ എവിടെയാ? അത് വീട്ടിലാ. നീ ചെന്നിട്ട് വിളിക്ക്. ഞാൻ ജിത്തനെ പറ്റി എന്തേലും അറിയുവാണെങ്കിൽ അങ്ങോട്ട് വിളിക്കാം. പിന്നെ തൽക്കാലം ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളാം. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. മഹി, ജിത്തനെ ഇനി എവിടെ പോയി തിരക്കും? ദക്ഷ സംശയത്തോട് ചോദിച്ചതും മഹിക്കും അതൊരു ചോദ്യചിഹ്നമായിരുന്നു.
ഡോക്ടർ, അയാൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവൾ സംശയത്തോട് ചോദിച്ചു. ഒന്നും പറയാറായിട്ടില്ല കുട്ടി, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തേലും പറയാൻ പറ്റുള്ളൂ. അല്ല, അത് കുട്ടിയുടെ ആരാണെന്നാ പറഞ്ഞത്? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് എൻ്റെ കസിനാ, ബാത്റൂമിൽ വീണതാ. അപ്പോൾ എന്തിലോ പോയൊന്ന് ഇടിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. അവൾ അയാളോട് പറഞ്ഞതും അയാളൊന്ന് മൂളി. അയാളൊന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്നും പോയി. നീ പറഞ്ഞത് അയാൾക്ക് അത്ര അങ്ങോട്ട് വിശ്വാസമായിട്ടില്ലെന്ന് തോന്നുന്നു, വിശാഖ് അവളെ നോക്കി പറഞ്ഞു. ആ, അയാൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കട്ടെ, അയാളുടെ ജീവൻ തിരികെ കിട്ടിയാൽ മതിയായിരുന്നു. അവൾ പറഞ്ഞതും അവരെല്ലാവരും അത് ആഗ്രഹിച്ചിരുന്നു. ഡോക്ടർ, അവർ നമ്മളോട് എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ഡോക്ടർ അയാളെ നോക്കി പറഞ്ഞു. അവർ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ്. അയാളെ ആരോ നല്ലതുപോലെ പെരുമാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, അയാളുടെ പിൻതലയിൽ എന്തോ കട്ടിയുള്ള വസ്തു കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഒന്നുകിൽ അയാളെ കൊല്ലാൻ നോക്കി, അല്ലെങ്കിൽ എന്തോ അടിപിടി കേസ്. അതൊന്നും ഇവിടെ എടുക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവർ നമ്മളോട് കള്ളത്തരം പറഞ്ഞതാണ് ബാത്റൂമിൽ വീണെന്നൊക്കെ, അയാൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കിത് പോലീസിൽ അറിയിക്കണ്ടേ? അയാൾ ചോദിച്ചു. അറിയിക്കണം, ഇല്ലെങ്കിൽ അത് നമുക്ക് ദോഷമാണ്. അതും പറഞ്ഞ് ഡോക്ടർ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, പോലീസ് സ്റ്റേഷൻ, അയാൾ പറഞ്ഞുകൊണ്ട് സംഭവങ്ങളൊക്കെ പറഞ്ഞതും അവരും ഉടനെ വരാമെന്ന് പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും 3-4 പോലീസുകാരെ ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്നത് അവർ കണ്ടിരുന്നു. എടി, ഇതാകെ പ്രശ്നമാകുമെന്നാണ് തോന്നുന്നത്. ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ നീ പറഞ്ഞ കഥയൊന്നും അവരൊരിക്കലും വിശ്വസിച്ചിട്ടില്ല എന്ന്, അവൻ സനുവിനെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നപ്പു, നീ ഒന്നും മിണ്ടാതിരിക്കുവോ? അവർ വിശ്വസിച്ചില്ലെങ്കിൽ വേണ്ട, നിന്റെ കയ്യിൽ തെളിവല്ലേ ഇരിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ അയാളെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കള്ളത്തരം പറഞ്ഞതാണെന്നങ്ങ് പറയും. ഒന്നുമില്ലെങ്കിലും നമ്മൾ മീഡിയക്കാരല്ലേ, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? നിന്റെ ഇപ്പോഴത്തെ ടെൻഷൻ കണ്ട നീയാണ് അയാളെ അങ്ങനെ ചെയ്തതെന്ന് എല്ലാവരും പറയുകയുള്ളൂ, അവൾ അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ല, ഈ വിശാഖേട്ടൻ ഇതെവിടെ പോയതാ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആത്മാവിനെ പോയിക്കാൻ പോയതായിരിക്കും, അല്ലാതെന്താ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. പിന്നെ പോലീസുകാരെന്തെങ്കിലും വന്ന് ചോദിച്ചാ നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങ് പറഞ്ഞോളാം. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് അവർ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ ക്യാമറയിലുള്ളതങ്ങ് കാണിച്ചു കൊടുത്താൽ മതി, അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. ഡോക്ടറും പോലീസുകാരും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നതും അവരെ കാണിച്ചുകൊണ്ട് ഡോക്ടർ എന്തോ അവരോട് പറയുന്നതും അത് കേട്ട് അവർ അവരെ രണ്ടുപേരെയും നോക്കുന്നതും മറ്റും സനുവും അപ്പുവും അവിടെ നിന്ന് ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും ആ പോലീസുകാർ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്താ നിങ്ങളുടെ പേര്? അയാൾ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. എൻ്റെ പേര് സനൂഷ, ഇതാ ആശിഷ്. ഞങ്ങൾ രണ്ടുപേരും മീഡിയയിലെ എംപ്ലോയീസ് ആണ്. അവൾ തൻ്റെ പോക്കറ്റിൽ കിടന്ന ID card എടുത്ത് അയാളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
അയാൾ അതൊന്ന് തിരിച്ചും മറിച്ചും നോക്കിയതിനു ശേഷം അവളുടെ കൈകളിലേക്ക് തിരിച്ചു കൊടുത്തു. നിങ്ങളുടെ ആരാ അത്? ആ പോലീസുകാരൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആക്ച്വലി സർ, സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അയാളെ അറിയില്ല. കൊലപാതക കേസാണെന്നും പറഞ്ഞ് ഹോസ്പിറ്റലുകാർ അയാളെ ഇവിടെ എടുക്കാതെ തള്ളി പറയുമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു കള്ളത്തരം പറഞ്ഞതാ. ചെയ്തത് തെറ്റാണെന്നറിയാം, പക്ഷെ നല്ലൊരു കാര്യത്തിന് വേണ്ടി അങ്ങനെ ചെയ്യേണ്ടി വന്നു. എങ്ങനെയെങ്കിലും അയാളെ രക്ഷപ്പെടുത്തണമെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞത്. സോറി. അവൾ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോ ഇനി സത്യങ്ങളൊക്കെ പറയാലോ അല്ലേ? ആ പോലീസുകാരൻ അവളെ നോക്കി ചോദിച്ചതും അവളൊന്ന് മൂളി. ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ അവൾ അയാളോട് പറഞ്ഞു. അയാളുടെ ഒരു ഡീറ്റെയിൽസും നിങ്ങൾക്കറിയില്ലേ? ID കാർഡും മറ്റും കിട്ടിയോ? പേരോ വിവരോ മറ്റെന്തെങ്കിലും? അയാൾ വീണ്ടും സനുവിനോട് സംശയത്തോട് ചോദിച്ചതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. ഡോക്ടർ പറഞ്ഞത് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാ. ഞങ്ങൾ അപ്പോഴേക്കും വരാം. ബട്ട് അതിനു മുൻപ് അയാൾ കണ്ണ് തുറക്കുകയോ എന്തെങ്കിലും നിങ്ങളോട് സംസാരിക്കുകയോ ചെയ്താൽ അത് ഞങ്ങളെ അറിയിക്കണം. അയാൾ പറഞ്ഞതും സനു അതിനെ തലയാട്ടി. ആ പോലീസുകാർ അവിടെ നിന്നും പോയപ്പോഴാണ് അപ്പുവിന് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. നിനക്കിപ്പോൾ സമാധാനമായോ? അവർ പോയതും സനു ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഹോ, ഇപ്പോഴാ എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ആദ്യമായിട്ടല്ലേ മോൻ ഈ ഫീൽഡിൽ ഇറങ്ങുന്നത്, അതിൻ്റെ ടെൻഷനാ. ഇനി ഇതുപോലെയൊക്കെ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചിരുന്നു.